പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരമ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പെസഹ വ്യാഴം തൻ്റെ ജീവിതത്തെ സേവിക്കുന്നതിനു വേണ്ടി നൽകുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കുന്ന സുദിനമാണ്. യോഹന്നാൻ 13:1, അവൻ തൻ്റെ സ്വന്തമായിട്ടുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. ഈ പെസഹ വ്യാഴാഴ്ച സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഈശോ തൻ്റെ പീഡാനുഭവത്തിന് മുമ്പ് ശിഷ്യന്മാരോടൊപ്പം ഒരുമിച്ചിരുന്ന് അന്ത്യ അത്താഴം കഴിക്കുന്നതിനെ അനുസ്മരിപ്പിക്കുകയാണ്. ആ രാത്രിയിൽ ഈശോ മറക്കാനാവാത്ത മൂന്ന് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, യഥാർത്ഥ സ്നേഹം എന്താണെന്ന് അവൻ കാണിച്ചു തന്നു. അത് സേവിക്കുന്നുവെന്ന് കാണിച്ചുകൊണ്ടാണ്. യഥാർത്ഥ സ്നേഹം സേവിക്കപ്പെടാനുള്ളതല്ല, സേവിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പഠിപ്പിച്ചുകൊണ്ട് അവൻ തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. രണ്ടാമതായി, അവൻ അപ്പവും വീഞ്ഞും എടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നോടുകൂടിയുള്ള ആ വലിയ കൂട്ടായ്മയുടെ സമ്മാനം അവർക്ക് നൽകി. അതായത് അപ്പവും വീഞ്ഞും നൽകുന്നതിലൂടെ തൻ്റെ തൻ്റെ ശരീരവും രക്തവും സ്നേഹത്താൽ ചൊരിഞ്ഞ് ആ ശിഷ്യന്മാർക്കായി നൽകി. അതാണ് രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്നുള്ളത്. മൂന്ന്, അവനൊരു പുതിയ കൽപ്പന നൽകി. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. മൂന്നാമത്തെ കാര്യമാണ്. അഗാധമായ സ്നേഹത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും വിശുദ്ധമായൊരു അധ്യാപനത്തിൻ്റെയും ശാന്തമായ സേവനത്തിൻ്റെയും ഒരു രാത്രിയായിരുന്നു പെസഹ വ്യാഴാഴ്ച സംഭവിച്ചത്. ഈശോ കുരിശിലേക്കുള്ള തൻ്റെ അവസാന ഒരു പദയാത്രയുടെ തുടക്കമായിരുന്നു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിലൂടെ സംഭവിച്ചത്.
12 ശിഷ്യന്മാരുടെയും പാദങ്ങൾ കഴുകിയതുവഴി ഈശോയ്ക്ക് കാൽവരിയിലേക്ക് നടക്കുവാനുള്ള അവൻ്റെ പാദങ്ങളുടെ ശുദ്ധീകരണം ഒരു പരിധിവരെ നടത്തിയെന്ന് നമ്മൾ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. ഓ പരമകാരുണ്യവാനായ ഈശോയെ, സ്വർഗത്തിലേക്ക് നടന്നെടുക്കുവാൻ ഞങ്ങളും ഞങ്ങളെ ഭരമേൽപ്പിക്കപ്പെട്ടവരുടെ പാദങ്ങൾ കഴുകേണ്ടതാണ് എന്ന് ഞങ്ങളും മനസ്സിലാക്കുകയാണ്. ഈശോയെ, ഒരു പാപവും ചെയ്യാതിരുന്ന നീ ഞങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി പാടുപീടകൾ സഹിക്കുന്നതിന് മുമ്പ് 12 ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി കാൽവരിയിലേക്ക് കയറുവാനുള്ള നിൻ്റെ പാദത്തിൻ്റെ ശുദ്ധീകരണം പരിപൂർണമായി നീ നേടിയെടുത്തതുപോലെ അനുദിന ദിവ്യബലിക്കായി അണയുമ്പോൾ, പരിശുദ്ധ കുർബാനയ്ക്കായി അണയുമ്പോൾ, ദേവാലയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ പാദങ്ങളും ആത്മന കഴുകി വിശുദ്ധീകരിക്കുവാൻ, അതായത് സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും താഴ്മയുടെയും എളിമയുടെയും വിനയത്തിൻ്റെയും മനസ്സിലാക്കലിൻ്റെയും ഒക്കെ പാദം കഴുകൽ കൂടി ഞങ്ങളുടെ വിശുദ്ധ ബലിയോട് ചേർത്ത് വയ്ക്കുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ നിൻ്റെ ബലിപീഠത്തെങ്കിലേക്ക് നടന്നു വരുവാൻ, കടന്നു വരുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, പരമകാരുണ്യവാനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ വലിയ സ്നേഹത്തെ, പ്രത്യേകിച്ച് ആ കാലുകഴുകലിനെ ഞങ്ങൾ ഓർത്ത് ധ്യാനിക്കുകയാണ്. കാൽവരിയിലേക്ക് നടന്നു പോകുവാൻ, സ്വന്തം കാലുകളെ പരിശുദ്ധമാക്കുവാൻ നീ തന്നെ ഭരമേൽപ്പിച്ചിരുന്ന ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നു. അങ്ങനെയെങ്കിൽ ഓരോ ദിവസവും വിശുദ്ധ ബലിയോട് ചേർന്ന് നിൽക്കുന്ന ഞങ്ങളും ഈ പാദം കഴുകലിൻ്റെ മനോഭാവം, ഈ പാദം കഴുകലിൻ്റെ അഭിഷേകം സ്വന്തമാക്കേണ്ടതാണ് എന്ന് തിരിച്ചറിയുന്നു. യഥാർത്ഥ സ്നേഹമെന്താണെന്ന്, ഗുരുവും നാഥനുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം ചെയ്യുവാനായിട്ട് നീ ആഹ്വാനം ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയെ നന്ദി, നന്ദി, നന്ദി. എങ്ങനെയാണ് കാൽവരിയിലേക്ക് നടന്നു കയറേണ്ടതെന്ന് നീ പഠിപ്പിച്ചതിന്, ഈ പ്രഭാതത്തിൽ പഠിപ്പിച്ചതിന് നന്ദി. പരസ്പരം പാദങ്ങൾ കഴുകിക്കൊണ്ട് വേണം കാൽവരിയിലേക്ക് നടന്ന് കയറുവാൻ, കുരിശുമായി നടന്ന് കയറുവാൻ എന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നു. ഈശോയെ, നാളിതുവരെ ഞങ്ങളുടെ യാത്ര കാൽവരിയിലെത്താത്തതിൻ്റെ കാരണം കുരിശുമായി കാൽവരിയിലേക്ക് ഞങ്ങളെ യാത്ര പലപ്പോഴും നിർത്തിക്കളയുന്നതിൻ്റെ കാരണം ഇവിടെ ഈ പാദം കഴുകലിൻ്റെ കുറവുള്ളത് കൊണ്ടാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുക. പാദം കഴുകാൻ സാധിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ യഥാർത്ഥമായ പാദം കഴുകൽ ഈ കാൽവരിയുടെ ചുവട്ടിൽ വെച്ച് നടക്കുന്ന ഭവനങ്ങളിൽ നടക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഇടവക ദേവാലയങ്ങൾ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയുടെ കാൽവരിയുടെ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കാത്തത് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, പ്രഭാതത്തിൽ നീ നൽകിയ വലിയൊരു തിരിച്ചറിവിനെ ഓർത്ത് നന്ദി പറയുക. പാദം കഴുകാതെ, പരസ്പരം പാദം കഴുകാതെ കാൽവരിയുടെ കൃപകൾ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്ന്. ഒരു പുരോഹിതൻ വിശുദ്ധ ബലിക്കായി വിശുദ്ധ ബലിപീഠത്തിലേക്ക് അണയുമ്പോൾ അവനും തന്നെ ഭരമേൽപ്പിക്കപ്പെട്ടവരുടെ പാദങ്ങൾ കഴുകാതെ അവൻ്റെ ബലിയർപ്പണത്തിനും പൂർണ്ണതയില്ലെന്ന് ഈശോയെ നീ ഞങ്ങളെ പഠിപ്പിച്ചു. ഓരോ ബലിയർപ്പണത്തിലും പങ്കുചേർന്നുകൊണ്ട് ഞങ്ങളും ഞങ്ങളുടെ ജീവിതത്തെ ബലിയർപ്പിക്കുമ്പോൾ ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ജീവിത പങ്കാളിയുടെയും മക്കളുടെയും സഹോദരങ്ങളുടെയും മാതാപിതാക്കളുമൊക്കെ പാദങ്ങളോളം താഴാതെ, വിനയത്തിൻ്റെ പാദത്തോളം താഴാതെ ഈ വിശുദ്ധ ബലിപീഠത്തിലേക്ക് ഉയർന്നു വരുവാൻ സാധിക്കുകയില്ല എന്ന് തമ്പുരാനെ നീ പഠിപ്പിച്ചു. നന്ദി ദൈവമേ, ഈ തിരിച്ചറിവ് നീ നൽകിയതിന്, ഈ പ്രഭാതത്തിൽ ഈ തിരിച്ചറിവ് നൽകിയതിന് നന്ദി. അപ്പവും വീഞ്ഞും നീ പങ്കിടുകയാണ് രണ്ടാമത്തെ കാര്യമാണ്. കയ്യിലപ്പം എടുത്തു വെച്ചുകൊണ്ട് ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറയുവാൻ നാളിതുവരെ ആർക്കാണ് സാധിച്ചത്? കാസ കയ്യിലെടുത്തുകൊണ്ട്, വീഞ്ഞ് കയ്യിലെടുത്തുകൊണ്ട് ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറയാനായിട്ട് ആർക്കാണ് സാധിച്ചത്? ഇത്രയും വലിയൊരു കമാൻഡിങ് പ്രോഗ്രാമിംഗ് കാണാനായിട്ടില്ല. അപ്പമെടുത്തുകൊണ്ട് ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് ഈശോ പറയുമ്പോൾ അതിന് വലിയൊരു അർത്ഥമുണ്ട്. ഒരു ഗോതമ്പ് മണി നിലത്തു വീണ് അഴിഞ്ഞ് രൂപം മാറ്റം വരുത്തി അതിൽ ജീവൻ വന്ന് വീണ്ടും അത് വളർന്ന് അതിൽ കതിരുകളുണ്ടായി പൊടിക്കപ്പെട്ട് മോശമായതെല്ലാം മാറ്റി തള്ളി മാറ്റി ഏറ്റവും നല്ലതിനെ ഒരമ്മയുടെ കരങ്ങളാൽ ചുട്ടെടുക്കപ്പെട്ട അപ്പമെടുത്തുകൊണ്ടാണ് ഈശോ പറയുന്നത്. ഒരപ്പമാകാൻ, ഈശോയുടെ കയ്യിലിരിക്കുന്ന ഒരപ്പമാകാൻ ആ ഗോതമ്പ് എത്രമാത്രം കാര്യങ്ങളിലൂടെ കടന്നുപോയി എന്നുള്ളതാണ്. ഈശോ നമ്മെ രക്ഷിക്കുവാൻ വേണ്ടി അവനും കടന്നു പോകേണ്ട ഈ പൊടിക്കപ്പെടലിൻ്റെയും നിന്ദിക്കപ്പെടലിൻ്റെയും അരിച്ചുമാറ്റപ്പെടുന്നതിൻ്റെയും ഒക്കെ വേദനകളുടെ വലിയ രഹസ്യമാ അപ്പം കയ്യിലെടുത്തുകൊണ്ട് അവൻ പറയുന്നുണ്ട്. അവൻ തലയിൽ വഹിച്ച മുൾമുടിയും പരിഹാസ വാക്കുകളും അവൻ്റെ ശിരസിലേറ്റ ചാട്ടവാറടികളും വേദനകളും മുറിവുകളും വീഴ്ചകളും കാൽവരിയിലേക്കുള്ള യാത്രയും കുന്തത്താൽ കുത്തി തുറക്കപ്പെടുന്നതുമെല്ലാം ഈ അപ്പം എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൽ പൂർണ്ണതയിലുണ്ട്. അതുകൊണ്ടാണ് അപ്പം എടുത്തത് ഇതെൻ്റെ ശരീരമാകുന്നുവെന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. ഇതുപോലെ ഈ അപ്പം ഉണ്ടാകുവാൻ വേണ്ടി എത്രമാത്രം ഗോതമ്പ് മണി പൊടിക്കപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്തതുപോലെ നിൻ്റെ രക്ഷകനായി തീരുവാൻ, നിനക്ക് ജീവൻ നൽകുന്ന അപ്പമായി തീരുവാൻ ഞാനും ഇതാ പൊടിക്കപ്പെടാൻ പോകുന്നു, പീഡിപ്പിക്കപ്പെടാൻ പോകുന്നു, വേദന സഹിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് ഈശോ ഇതെൻ്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പമെടുത്ത് വാഴ്ത്തിയപ്പോൾ സംഭവിച്ചത്. പ്രിയ സഹോദരരെ, നമ്മളും ഈ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്തിലൊക്കെ വലിയൊരു ഉത്തരവാദിത്തമാണ്. ഞാൻ അപ്പനാകുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ അമ്മയാകുന്നു എന്ന് പറയുമ്പോൾ, ഞാനൊരു വൈദികനാകുന്നു എന്ന് പറയുമ്പോൾ, ഞാനൊരു സന്യാസിയാണെന്ന് പറയുമ്പോൾ, ഞാനൊരു മകനാണ്, മകളാണ്, ക്രിസ്ത്യാനിയാണെന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിലുള്ള വലിയൊരു അർത്ഥം നമ്മൾ അറിഞ്ഞു ജീവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഇന്ന് പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ അല്ലെങ്കിൽ പൗരോഹിത്യ സ്ഥാപനത്തിൻ്റെയും പരിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെയും കൂടെ തിരുനാളാണല്ലോ. എല്ലാ പുരോഹിതർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പൗരോഹിത്യമെന്ന വലിയ ദാനം നൽകിയതിനോട് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ഈശോയെ നിൻ്റെ സ്നേഹത്തിന് നന്ദി പറയാം. അപ്പം ഞങ്ങൾ നാവിൽ സ്വീകരിക്കുമ്പോൾ, ഞങ്ങൾ ഉള്ളിനുള്ളിലേക്ക് സ്വീകരിക്കുമ്പോൾ ഈ അപ്പമായി പൊടിഞ്ഞ ഈശോയുടെ വലിയ സ്നേഹം, ഈ അപ്പത്തെ പോലെ ഞങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട, വേദനകൾ സഹിച്ച, കുരിശുമരണം മരിച്ചിട്ട് രൂപഭാവം മാറുകയാണ്. ഗോതമ്പ് ഗോതമ്പ് അപ്പമായി മാറുന്നത് പോലെ ഈശോ രക്ഷകനായി മാറുകയാണ്. രഹസ്യം മനസ്സിലാക്കാൻ പെട്ടെന്ന് സാധിക്കില്ല. തമ്പുരാൻ്റെ സന്നിധിയിൽ ഇരുന്നിരുന്നിരുന്ന് അവിടുത്തെ കാലുവരിയുടെ ചുവട്ടിലിരുന്നു കൊണ്ട്, അവിടുത്തെ ബലിപീഠത്തിന് ചുവട്ടിലിരുന്നു കൊണ്ട് ആ സത്യം മനസ്സിലാക്കേണ്ടത്. ഗോതമ്പ് അപ്പമായി മാറിയതുപോലെ ഈശോ രക്ഷകനായി മാറുന്നു. വളരെ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും, വളരെ ലളിതമാണ്. പക്ഷേ ആ ലളിതമായ വാക്കുകൾക്കുള്ളിലും വലിയ അഗാധതയുടെ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിക്കുകയാണ്. വീഞ്ഞ് രക്തമായി മാറുന്നു. വീണ്ടും രഹസ്യങ്ങളുടെ കലവറ തന്നെ നമ്മുടെ മുമ്പിൽ തമ്പുരാൻ ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറയുകയാണ്. നമുക്കറിയാമല്ലോ, വീഞ്ഞുണ്ടാകേണ്ടത് മുന്തിരി ചക്കിലിട്ട് അവൻ മാക്സിമം ഞെരിഞ്ഞ് അമർന്ന് കഴിയുമ്പോഴാണ് അതിൻ്റെ വീഞ്ഞ് പുറത്തേക്ക് വരിക. ഈശോ ഈ സായം സന്ധ്യയിൽ കഠിനമായ പീഡനകളാൽ, വേദന, മനോവേദനയാൽ അവൻ മാറിയിരുന്ന് കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും മാറ്റിക്കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ട്. അവൻ്റെ വേർപ്പ് തുള്ളികൾ രക്തക്കണങ്ങളായി മാറുന്നു. അത്രമാത്രം വ്യഥ സഹിച്ചുകൊണ്ടാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. അവൻ്റെ രക്തം വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി കടന്നു വരാൻ മാത്രം മനുഷ്യകുലത്തിൻ്റെ പാപത്തിന് പരിഹാരമായി അവൻ വധി അനുഭവിച്ചു എന്നുള്ളത്. ഈശോയാണ് തൻ്റെ കരങ്ങളിൽ വീഞ്ഞെടുത്ത് പിടിച്ചിട്ട് ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറയാനായിട്ട് സാധിച്ചത്. ഈശോയ്ക്കേ സാധിക്കുള്ളൂ. കാരണം അവനാണ് ഒരു പാപവും ചെയ്യാത്തവൻ. പാപത്തിന് പരിഹാരമായി ഇതാ നിങ്ങൾക്ക് വേണ്ടി ചക്കിൽ കടന്നു ഞെരിയുന്ന മുന്തിരി പോലെ നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ശരീരത്തിനെ പരിപൂർണമായി വിട്ടുകൊടുക്കുകയാണ് പാപപരിഹാരാർത്ഥമായിട്ട്. അത് പ്രതീകമായി തമ്പുരാൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതെൻ്റെ രക്തമാകുന്നു. അങ്ങനെ പരിശുദ്ധ കുർബാനയെ അവൻ സ്ഥാപിച്ചു തരിക നമുക്ക്. എത്രമാത്രം തീക്ഷ്ണതയോടുകൂടിയാണ് നമ്മൾ ആ പരിശുദ്ധ കുർബാനയിലായിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് ഗോതമ്പ് അപ്പമാകാനെടുക്കുന്ന ആ ഒരു പ്രോസസ്സ് നമുക്കറിയാം, ആ ഒരു പ്രക്രിയ നമുക്കറിയാം. വീഞ്ഞ് മുന്തിരി വീഞ്ഞായി മാറാൻ എത്രമാത്രമുണ്ട്. അതുപോലെയല്ലേ ഈ കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെയുള്ള യാത്രയിൽ ഈശോ രക്ഷകനായി മാറുകയാണ്. എൻ്റെ ജീവിതം അങ്ങനെ മാമോദീസ മുതൽ എൻ്റെ ഓരോ ബലിയർപ്പണം വരെയുള്ള ഓരോ യാത്രകളും, ഈ ബലിയർപ്പണം മുതൽ അടുത്ത ബലിയർപ്പണം വരെയുള്ള എൻ്റെ യാത്ര എന്ന് പറയുന്നത് രക്ഷകനിലേക്കുള്ള യാത്ര തന്നെയാണ്. അത് ഇതുവരെ അങ്ങനെയല്ലായിരുന്നെങ്കിൽ ഇനി മുതൽ അങ്ങനെ ആയിരിക്കണം. ഈ പ്രഭാതത്തിൽ നമുക്ക് തീരുമാനമെടുക്കാം. നാളെ ഇതുവരെ എൻ്റെ യാത്രയൊന്നും രക്ഷകനായ ഈശോയിലേക്കുള്ള യാത്രയായിരുന്നില്ല. വിശുദ്ധ ബലിപീഠത്തിലേക്കുള്ള യാത്രയെന്ന് പറയുന്നത് എൻ്റെ നിയോഗങ്ങൾ മാത്രം സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയായിരുന്നു. പക്ഷേ ഇനി മുതൽ ഞാൻ എൻ്റെ രക്ഷകനെ തിരിച്ചറിയുന്ന ഗോതമ്പ് അപ്പമായി മാറിയതുപോലെ ഈശോ എനിക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ചാണ് അവൻ രക്ഷകനായെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ചക്കിൽ കടക്കുന്ന മുന്തിരി വീഞ്ഞായി മാറുന്നത് പോലെ അവൻ തൻ്റെ രക്തം ചിന്തിയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹിച്ചത്, രക്ഷകനായി മാറിയത് ഞാൻ തിരിച്ചറിയുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ ആത്മീയ ലഹരിക്ക് വേണ്ടിയാണ്, എൻ്റെ ആത്മീയ ജീവിതത്തിന് വേണ്ടിയാണ്. വീണ്ടും വലിയൊരു കൽപ്പന കൂടി നൽകുകയാണ്. ചങ്കു പറിച്ച് മനുഷ്യകുലത്തെ സ്നേഹിച്ചിട്ട് തമ്പുരാനും പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. സാധിക്കുമോ സഹോദരങ്ങളെ? ഈ പ്രഭാതത്തിൽ നമുക്ക് തീരുമാനമെടുക്കേണ്ട കാര്യം, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. ഈശോ എങ്ങനെയാണ് സ്നേഹിച്ചത്? അവൻ പാടുപീടകൾ സഹിച്ചാണ്. ഒരു കുറ്റവും ചെയ്യാതിരുന്ന എല്ലാ കുറ്റങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പാടുപീടകൾ സഹിച്ചു മരിക്കുകയാണ്. എന്നിട്ടാണ് ചോദിക്കുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കാൻ സാധിക്കുമോ എന്ന്. ഒരു ക്രൈസ്തവനാണോ സഹനത്തിൻ്റെയും വേദനയുടെയും ഇടങ്ങളിൽ ഈശോയോട് ചേർന്ന് അവൻ സഹിക്കുമ്പോൾ ഇതേ കാര്യം തന്നെയാണ് ചെയ്യുന്നത്.
ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ പത്രങ്ങളിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ക്രൈസ്തവർ എത്രയോ പീഡിപ്പിക്കപ്പെടുന്നു, എത്രയോ അവഗണിക്കപ്പെടുന്നു, എത്രയോ മോശമായി ചിത്രീകരിക്കപ്പെടുന്നു, അവൻ്റെ കുരിശിനെ എത്രമാത്രം അപമാനിക്കുന്നു. എന്തേ മറ്റുള്ളവരെ പോലെ നമുക്ക് പ്രതികരിക്കാൻ പറ്റാതെ പോകുന്നത്? പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയി എന്ന് നമ്മൾ വിചാരിക്കരുത്. ഇത് മറക്കുന്നതല്ല, എല്ലാം പൊറുക്കുന്നതാണ് എന്നുള്ളത് ഈശോ പറഞ്ഞിരിക്കുന്നതാണ്. എല്ലാവരോടും പൊറുക്കണം. ഒന്നും നമ്മൾ മറന്നിട്ടില്ല, പക്ഷേ സ്നേഹത്താൽ, ഈശോയുടെ സ്നേഹത്താൽ പൊറുക്കാൻ നമുക്ക് സാധിക്കണം. ഈശോ കാണിച്ചു തന്നതാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നീതിപൂർവമായിരുന്നുവെങ്കിൽ തമ്പുരാൻ്റെ സ്നേഹം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കുമല്ലോ. അഗാധമായ അടുപ്പത്തിൻ്റെ വിശുദ്ധമായൊരു അധ്യാപനമാണ്, പഠിപ്പിക്കലാണ് തമ്പുരാൻ നമുക്ക് ഈ പെസഹ വ്യാഴാഴ്ച നമുക്ക് നൽകുന്നത്. അഗാധമായ സ്നേഹത്തിൻ്റെ അടുപ്പമാണ്. മനുഷ്യനും ദൈവവും തമ്മിലുള്ളൊരു അഗാധമായ അടുപ്പം, സ്നേഹത്തിൻ്റെ അഗാധമായ വ്യവസ്ഥകളില്ലാത്തൊരു ആഴത്തെയാണ് ഇന്നത്തെ കാണിക്കുക. അതുപോലെ പരിശുദ്ധമായ വിശുദ്ധമായൊരു അധ്യാപനം കൂടി പഠിപ്പിക്കലൂടെ നൽകുന്നുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹിക്കണം, മാതൃക കാണിച്ചു തന്നിട്ടാണ്. ശാന്തമായ വിനയത്തിൻ്റെ ഒരു ഭാവം കൂടിയുണ്ട്. കുരിശിലേക്കുള്ള അവൻ്റെ യാത്ര ആരംഭിക്കുന്നത് തന്നെ മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ടാണ്. അതിൻ്റെ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തി തരാൻ തമ്പുരാനോട് തന്നെ പ്രാർത്ഥിക്കാം. അവൻ്റെ പാദം കല്ലുമേ തട്ടാതിരിക്കുവാൻ അവൻ സകല മനുഷ്യകുലത്തിൻ്റെയും പാപങ്ങൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് അവൻ അവരുടെ പാദത്തോളം താഴ്ന്നതിന് ശേഷമാണ്. പാദത്തോളം താഴ്ന്നതിന് ശേഷമാണ്. ഈ പെസഹ വ്യാഴാഴ്ച ഈശോയുടെ സ്നേഹം എങ്ങനെയാണ് പ്രകാശിക്കുന്നത് നമുക്ക് കാണാം. സ്വയം താഴ്ത്തുന്ന സ്നേഹമാണ്. രാജാക്കന്മാരുടെ രാജാവായ ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകാൻ മുട്ടുകുത്തി. അത് യൂദാസിൻ്റെ ഉൾപ്പെടെ തന്നെ ഒറ്റിക്കൊടുത്തിട്ട് ഇവിടെ വന്നു നിൽക്കുന്ന, അതിന് കരാർ എഴുതിയിട്ട് ഇവിടെ വന്നു നിൽക്കുന്ന, തൻ്റെ മുമ്പിൽ കാല് നീട്ടിയിരിക്കുന്ന ആ യൂദാസിൻ്റെ മുമ്പിൽ ഈശോ മുട്ടുകുത്തി എളിമയുടെ പ്രവൃത്തി ചെയ്യുകയാണ്. സേവനം ആവശ്യപ്പെടുന്നതിന് പകരം സേവിക്കുന്ന സ്നേഹത്തെ വെളിപ്പെടുത്തി തരികയാണ്. യോഹന്നാൻ 13:14, ഇപ്പോൾ നിങ്ങളുടെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകണമെന്നുള്ള വലിയൊരു പഠിപ്പിക്കൽ, വലിയൊരു ആഹ്വാനം, വലിയൊരു കൽപ്പന തന്നെ തമ്പുരാൻ നൽകുകയാണ്.
രണ്ടാമത്തത് നമ്മുടെ ആത്മാക്കളെ പോറ്റുന്ന സ്നേഹമാണ്. അന്ത്യത്താഴത്തിലൂടെ ഈശോ ആത്മീയ ഭക്ഷണമായി തന്നെ തന്നെ നമുക്ക് നൽകുകയാണ്. അവൻ്റെ സ്നേഹം വെറുമൊരു സങ്കല്പമല്ല, അത് നമ്മളെ അനുദിനം നിലനിർത്തുന്നൊരു ത്യാഗമാണ്. അതാണ് അപ്പവും പാനപാത്രവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മോട് കൂടെ ആയിരിക്കുവാൻ അവിടുന്ന് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. കൂടെയായിരിക്കാൻ മാത്രമല്ല, നമ്മെ വീണ്ടും വീണ്ടും ശക്തിപ്പെടുത്തുവാൻ, ആത്മീയ അനുഗ്രഹങ്ങൾ കൊണ്ട് ശക്തിപ്പെടുത്തുവാൻ. മൂന്നാമതായി നമ്മൾ കാണുന്നത് എല്ലാം നൽകുന്ന സ്നേഹത്തെയാണ്. എല്ലാം നൽകുന്ന സ്നേഹം ഈശോ ഒന്നും തടഞ്ഞു വെച്ചില്ല എന്നുള്ളതാണ്. അവൻ നമുക്ക് വേണ്ടി തൻ്റെ ശരീരവും രക്തവും കൂടി തന്നു എന്നുള്ളതാണ്. ഈശോയുടെ കുരിശിൻ്റെ മുന്നൊരുക്കമാണെന്നറിയാം. അവൻ്റെ സ്നേഹം അങ്ങ് തലയ്ക്ക് പിടിച്ചിട്ട്, ഈശോയ്ക്ക് തമ്പുരാൻ മനുഷ്യനോടുള്ള സ്നേഹം തലയ്ക്ക് പിടിച്ചെന്ന് ലഹരിയായി എന്ന് വേണം പറയാനായിട്ട് സാധിക്കും. തലയ്ക്ക് പിടിച്ചിട്ട് അവൻ തൻ്റെ ശരീരവും രക്തവും നൽകുകയാണ്, മുഴുവൻ എടുത്ത് നൽകുകയാണ്. എന്നിട്ട് പോരാട്ടം അവൻ്റെ പാദങ്ങൾ കൂടി കഴുകുന്നു. അവൻ്റെ സ്നേഹത്തിൻ്റെ പൂർണ്ണമായിട്ടാണ് സ്നേഹം ചൊരിയപ്പെടുന്നത്. എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടോ തമ്പുരാനെ, ജീവിത പങ്കാളി, മക്കളെ, സഹോദരങ്ങളെ, മാതാപിതാക്കളെ? പരമകാരുണ്യനായ ഈശോ ഈ പ്രഭാതത്തിൽ ആയിരിക്കുമ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഇതാ, നിന്നെയെങ്കിലും സ്നേഹിക്കുവാൻ പഠിപ്പിക്കണമേ. നാലാമത്തെ കാര്യം, സ്നേഹിക്കാൻ നമ്മോട് കൽപ്പിക്കുന്ന സ്നേഹം പുതിയ കൽപ്പന നൽകുകയാണ്. ഒരു ഓപ്ഷനുമില്ല. തമ്പുരാൻ്റെ കൃത്യമാണ്, കൽപ്പനയാണ്, കമാൻഡിങ്. കൃത്യമായിട്ട് പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ ത്യാഗത്തോടെയും നിസ്വാർത്ഥതയോടെയും സ്ഥിരതയോടെയും മറ്റുള്ളവരെ നിങ്ങൾ സ്നേഹിക്കണം. അവൻ്റെ അനുയായികളെ ലോകം തിരിച്ചറിയുന്നത് ശക്തമായ വാക്കുകൊണ്ടോ നമ്മുടെ ശക്തി പ്രകടനം കൊണ്ടോ അല്ല, മറിച്ച് സ്നേഹത്താലാണ്. നിഷ്കളങ്കമായ നിസ്വാർത്ഥമായ വ്യവസ്ഥകളില്ലാത്ത സ്നേഹത്താലാണ്. യോഹന്നാൻ 13:35 നമ്മളത് കാണുന്നത്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യരാണെന്ന് എല്ലാവരും അറിയും. ഈശോയുടെ ശിഷ്യരാണെന്ന് എല്ലാവരും അറിയുന്നത് പരസ്പരം സ്നേഹിക്കുമ്പോഴാണ്. ഈശോയെ ഈ പ്രഭാതത്തിൽ സ്നേഹത്തിൻ്റെ രാഹിത്യത്തോടു കൂടി അകന്നിരിക്കുന്ന കുടുംബാംഗങ്ങളെ തമ്മിൽ സ്നേഹത്തെ ഒന്നിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് സ്വയം ഒന്ന് ചോദിക്കാം, മറ്റുള്ളവരെ സേവിക്കുന്ന വിധത്തിൽ സ്നേഹിക്കാൻ ഞാൻ തയ്യാറാണോ? മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുന്ന തരത്തിൽ നമ്മൾ സ്നേഹിക്കാൻ തയ്യാറാണോ? ദിവസവും എൻ്റെ ഹൃദയത്തിലെ പൊടി കഴുകിക്കളയുവാൻ ഈശോയുടെ ആ കാല് കഴുകിയ ശുശ്രൂഷ പോലെ എൻ്റെ ജീവിതത്തിൽ നിന്നും പൊടി കഴുകി കഴിയുവാൻ ഈശോയുടെ തിരുരക്തം കൊണ്ട് അഭിഷേകം ചെയ്ത് കഴുകിക്കളയാൻ അവിടെ തയ്യാറാണ്. നീ അതിന് തയ്യാറാണോ? എൻ്റെ ബന്ധങ്ങളിൽ അവൻ്റെ സ്നേഹം എങ്ങനെ പ്രതിഫലിപ്പിക്കാനാകും? എൻ്റെ മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, മക്കളോട്, ജീവിത പങ്കാളിയോടൊക്കെ എനിക്കെങ്ങനെ ഈ വിട്ടുകൊടുക്കുന്ന സ്നേഹം കാണിക്കാൻ സാധിക്കുമോ? പ്രാർത്ഥിക്കാം. ഈശോയെ, നീ കാല് കഴുകാൻ മുട്ടുകുത്തിയതുപോലെ, ജീവൻ്റെ അപ്പം നൽകാൻ സ്വന്തം ശരീരവും രക്തവും നൽകിയതുപോലെ, മരണം വരെ ഞങ്ങളെ നീ സ്നേഹിച്ചതുപോലെ അതേ വിനയത്തോടും അതേ കൃപയോടും കൂടി സ്നേഹിക്കുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ. മറ്റുള്ളവരെ സന്തോഷത്തോടെ സേവിക്കുവാനും ആഴമായി സ്നേഹിക്കുവാനും എന്നെ സഹായിക്കണമേ. അതെന്നെ വില കുറച്ചു കാണുന്നതല്ല എന്നും അത് നിന്നോടുള്ള സ്നേഹത്തെ പ്രതിയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇന്ന് എനിക്ക് അങ്ങയുടെ സ്നേഹം വീണ്ടും ലഭിക്കുന്നതിന് കാരണമായി തീരട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.